നമ്മൾ സങ്കടം ദേഷ്യമൊക്കെ വരുന്ന സമയത്ത് പല രീതിക്കും അതിനെ മറികടക്കാൻ ശ്രമിക്കാറുണ്ടല്ലേ? സാധാരണയായിട്ട് പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഭക്ഷണം കഴിക്കും, എനിക്കിഷ്ടമുള്ള ഭക്ഷണം കഴിക്കും, ഞാൻ ഭയങ്കര സ്ട്രെസ്ഡ് ആയിട്ടുള്ള ദിവസമാണ് ഞാൻ പോയി ഭക്ഷണം കഴിക്കും, നല്ല ഹാപ്പി ആയിട്ടുള്ള ദിവസമാണ് എനിക്കിഷ്ടപ്പെട്ടൊരു ഫുഡ് കഴിക്കും എന്നുള്ള രീതിക്ക്. ആ ഒരു പാറ്റേൺ നിങ്ങൾ പലരിലും ഉണ്ടാവും. നമ്മളുടെ ഇടയിൽ ഒരുപാട് പേരുണ്ട് ഈ ഫുഡിന് ഏതൊരു ഇമോഷൻസിനെയും കോപ്പ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഈ ഒരു ഏതൊരു ഇമോഷൻസിൻ്റെ റിസൾട്ടായിട്ട് പോയിട്ട് ഫുഡ് കഴിക്കുക, നല്ല ഫുഡ് കഴിക്കുക, അപ്പം എൻ്റെ ഞാനൊന്ന് ഓക്കെ ആവും, എൻ്റെ ബ്രെയിന് ഞാൻ മൊത്തത്തിൽ ഒരു മൈൻഡ് ഫ്രീ ആവും എന്ന് പറഞ്ഞ് കേൾക്കാറുണ്ട് അല്ലേ? നമ്മളിപ്പോൾ ഈ ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് പേര് അത് പറഞ്ഞ് കേൾക്കാറുണ്ട്. നിങ്ങളെപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ ഈ ഒരു ഇമോഷൻസിനെ ഇങ്ങനെ സപ്രസ് ചെയ്യാൻ അല്ലെങ്കിൽ ഇമോഷൻസിനെ മറികടക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എപ്പോഴും ഭക്ഷണം കഴിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. Hi all, I am Arshana, consultant psychologist, Heilen Happiness. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ബിഞ്ച് ഈറ്റിംഗ് എന്ന് പറഞ്ഞിട്ടൊരവസ്ഥയാണ്. ഇതൊരു ഈറ്റിംഗ് ഡിസോർഡറിലാണ്. അതായത് ഭക്ഷണത്തിൻ്റെ പാറ്റേൺസിൽ അല്ലെങ്കിൽ ക്രമത്തിലും കാര്യങ്ങളിലൊക്കെ വരുന്ന അൺകൺട്രോളബിൾ ആയിട്ടുള്ള അവസ്ഥ. അതൊരു ഇമോഷനെ നമ്മൾ സപ്രസ് ചെയ്യാൻ അല്ലെങ്കിൽ ഇമോഷനെ കോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭക്ഷണത്തെ ആശ്രയിക്കുന്ന ഒരവസ്ഥയാണ്. അതിനാണ് നമ്മൾ ഈ ബിഞ്ച് ഈറ്റിംഗ് എന്ന് പറയുന്നത്. അതായത് ഈ ഒരു ബിഞ്ച് ഈറ്റിംഗ് എപ്പിസോഡ് അല്ലെങ്കിൽ ഈ ഒരു ബിഞ്ച് ഈറ്റിംഗ് ഉള്ള ഒരാൾ അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ടാവും. ഒരു ഒരുപാട് ഒരു ഒരു ടൈമിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഒരു രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഇപ്പോൾ രാവിലെ മുതൽ ഉച്ച വരെ ഒരു സമയത്തിൽ നമ്മൾക്കൊരു സാധാരണ ഒരു ആൾ കഴിക്കുന്നതിൻ്റെ ഡബിളിൻ്റെ ഡബിളായിട്ടൊക്കെ ഇവർ ഫുഡ് കഴിക്കുന്നുണ്ടാവും. ഒരുപാട് ഇവർക്ക് ആവശ്യമുള്ളതിനും അപ്പുറം ഇവർ ആ ഒരു സമയത്തിനുള്ളിൽ കഴിക്കും. ഇവർക്കൊരു കൺട്രോളും ഉണ്ടാവില്ല, എത്രയാണ് അവർ കഴിക്കുന്നതെന്നോ അല്ലെങ്കിൽ എനിക്ക് മതിയായി എന്നോ ഒന്നും ഇവർക്ക് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഒരു അൺകൺട്രോളബിളായിട്ട് ഇവർ കഴിക്കുകയായിരിക്കും ചെയ്യുന്നുണ്ടാവുക. ഇത് കൂടുതലും ഇവർ ഇത് യൂസ് ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ തന്നെ അവരുടെ ഇമോഷൻസിനെ സപ്രസ് ചെയ്യാനായിരിക്കും. അതായത് ഒരുപാട് സങ്കടം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഭയങ്കര സ്ട്രെസ്സായിട്ടിരിക്കുമ്പോഴൊക്കെ ആയിരിക്കും ഇവർ ഈ ബിഞ്ച് ഈറ്റിങ് അല്ലെങ്കിൽ അമിതമായ ഫുഡിലേക്ക് ഇവർ ആശ്രയിക്കപ്പെടുന്നത്. ഈ ബിഞ്ച് ഈറ്റിങ്ങിൻ്റെ ഒരു പ്രത്യേകത പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരാൾക്ക് ഒരു സൈക്കോളജിക്കൽ ഡിസ്ട്രെസ് ഉണ്ടാകും. അതായത് എന്തെങ്കിലും ഇപ്പോൾ വർക്കിൻ്റെയോ അല്ലെങ്കിൽ അവരുടെ ലൈഫിൻ്റെയോ എന്തെങ്കിലും ഒരു കാര്യത്തിൽ അവർക്കൊരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ സങ്കടം അല്ലെങ്കിൽ ഒരു സ്ട്രെസ്സ് ആങ്സൈറ്റി ഒക്കെ ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവർ പെട്ടെന്ന് നോക്കി ഫുഡ് കഴിച്ചാൽ എൻ്റെ ആ ഒരു സങ്കടം മാറും, അല്ലെങ്കിൽ ആ ഫുഡിൽ ഇവർക്ക് ആ ഒരു സങ്കടം തീർക്കാം എന്നുള്ള രീതിക്ക് ഫുഡിനെ ആശ്രയിക്കും. ഇവർ അമിതമായിട്ട് ആ സമയത്ത് ഫുഡ് കഴിക്കും, ഇവർക്ക് ഇഷ്ടപ്പെട്ട അത്രയും ഫുഡ് കഴിക്കും, ഒരുപാട് ഫുഡ് കഴിക്കും. ആ ഒരു അൺകൺട്രോളബിളായിട്ട് ഇവർ കഴിച്ച് കഴിഞ്ഞ് കുറേ കഴിയുമ്പോൾ ഇവർക്ക് പിന്നെ ഒരു ഗിൽറ്റ് ഫീൽ ചെയ്യാൻ തുടങ്ങും. ഇവർക്ക് ഭയങ്കര കുറ്റബോധം, അയ്യോ ഞാൻ എന്തിനാ ഇത്രയും ഫുഡ് കഴിച്ചത്, ഞാൻ ഇത്രയും കഴിക്കുന്നത് അബദ്ധമല്ലേ, മോശമല്ലേ, ഇത്രയും കഴിക്കാൻ പാടില്ലല്ലോ, ഞാൻ ഇത്രയും കഴിച്ചാൽ ഭയങ്കരമായിട്ട് തടി കൂടുമല്ലോ, എൻ്റെ ബോഡിക്ക് അത് നല്ലതല്ലല്ലോ എന്നൊക്കെ തോന്നിയിട്ട് ഇവരത് ആലോചിച്ച് ഭയങ്കരമായിട്ട് ടെൻഷൻ എടുക്കും. എന്നാൽ പക്ഷേ ഇവരത് ഫുഡ് എന്നിട്ട് കുറയ്ക്കാനേ ശ്രമിക്കുക കാര്യങ്ങളോ ഇല്ല. ആ ഒരു ടെൻഷൻ്റെ പേരിൽ ആ ഒരു ടെൻഷൻ ഉണ്ടാകുന്ന സമയത്ത് ഇവർ പിന്നെയും വീണ്ടും ഫുഡിലേക്ക് തന്നെ പോകും. പിന്നെ ആ ഫുഡ് കഴിക്കും, കുറച്ച് കഴിയും ഇവർക്ക് ഗിൽറ്റ് വരും. ഇങ്ങനെ ഈ സൈക്കിൾ ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ടുകൊണ്ടേ ഉണ്ടാവും. സൈക്കോളജിക്കലി നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ബിഞ്ച് ഈറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും അവരുടെ വിശപ്പ് കൊണ്ട് അവർ ഭക്ഷണം കഴിക്കുന്നല്ല, അവരുടെ ഇമോഷൻസിനെ സപ്രസ് ചെയ്യാൻ അല്ലെങ്കിൽ ആ ഇമോഷൻസിൻ്റെ പുറത്ത് ഇമോഷൻസ് റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും ഈ ഒരു ബിഞ്ച് ഈറ്റിംഗ് അല്ലെങ്കിൽ അമിതമായിട്ട് ഇവർ ഫുഡ് കഴിക്കുന്നത്. അത് ഇവരുടെ അപ്പോൾ ആ ഒരു ഫുഡ് കഴിക്കുന്ന സമയത്ത് ഇവർക്കൊരു ടെമ്പററി ആയിട്ടൊരു കംഫേർട്ട് ഫീൽ ചെയ്യും. അപ്പോൾ ആ ഒരു സമാധാനവും കാര്യങ്ങളും കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ സ്ട്രെസ്ഡ് ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും ചെയ്തിട്ട് എനിക്കൊന്ന് കംഫർട്ട് ആയാൽ മതി, ഞാൻ ഓക്കെ ആയാൽ മതി എന്ന് ചിന്തിക്കുന്ന സമയത്താണ് ഈ ഒരു അമിതമായിട്ടുള്ള ഫുഡിലേക്ക് ഇവർ പോകുന്നത്. ഇങ്ങനെ ഇവർ കഴിച്ചു തുടങ്ങുമ്പോൾ അൺകൺട്രോളബിൾ ആയി പോകുന്നതാണ്. ഇവർക്ക് കറക്റ്റ് അത് കോൺഷ്യസ് ആയിരിക്കില്ല ഇവർ അൺകൺട്രോളബിൾ ആയിട്ടാണ് കഴിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ. ഇതിനൊരു കാരണം പറയുകയാണെങ്കിൽ പല തരത്തിലുള്ള കാരണങ്ങൾ, ഓരോ ആളുകൾക്കും പല തരത്തിലുള്ള കാരണങ്ങൾ കാണാറുണ്ട്. ഒരു കോമൺ കാരണമാണ് ഒരു ക്രോണിക്കായിട്ട് കുറേ കാലങ്ങളോളം അമിതമായിട്ടുള്ള ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ഡയറ്റ് എടുത്ത ഒരാൾ കുറച്ച് കഴിയുമ്പോൾ ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അയ്യോ ഞാൻ അത്രയും ഫുഡൊക്കെ ഇത്രയും ഒഴിവാക്കി, ഞാൻ ഫുഡ് തീരെ കഴിക്കുന്നില്ല എന്നൊക്കെ രീതിക്ക് കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഇവർക്കൊരു ഗിൽറ്റി ഫീലൊക്കെ വന്നിട്ട് ഇവരത് സ്റ്റോപ്പ് ചെയ്തിട്ട് ഭയങ്കരമായിട്ട് ഫുഡ് കഴിക്കും. അതായത് കുറച്ച് കാലം ഒരു നല്ല സ്ട്രിക്റ്റ് ഡയറ്റ് എടുക്കും, കുറച്ച് കഴിഞ്ഞ് എന്തെങ്കിലും അവർക്ക് ഫുഡ് കാണുമ്പോൾ അല്ലെങ്കിൽ ഇമോഷണലി അവർ ഭയങ്കരമായിട്ട് ഡൗൺ ആവുന്ന സമയത്ത് ഒരു ഫുള്ളി ഫുഡിൽ മൊത്തമായിട്ട് ആശ്രയിക്കപ്പെടും. അപ്പോൾ ആ ആശ്രയിക്കുന്ന സമയത്ത് അവർ ആ കഴിക്കുന്ന സമയത്ത് അൺകൺട്രോളബിളി ഇവർ ഫുഡ് കഴിക്കും, ഒരുപാട് ഫുഡ് കഴിക്കും. എന്നിട്ട് ഇവർക്ക് ഗിൽറ്റ് അടിക്കും, ഇവർ പിന്നെയും പഴയ ഡയറ്റ് ഫീ സ്റ്റാർട്ട് ചെയ്യും. ആ ഒരു സൈക്കിൾ ഉണ്ടാവാറുണ്ട്. പിന്നെ വേറൊന്ന് കാണുന്നത് ഭയങ്കര ആങ്സൈറ്റി, സ്ട്രെസ്സ് എന്നീ അവസ്ഥകളിലൂടെ പോകുന്ന ആളുകൾക്കാണ്. അത് ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ആങ്സൈറ്റി സ്ട്രെസ്സൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇവർക്ക് എങ്ങനെയെങ്കിലും ആ ഒരു ഇതിന്ന് ചെറിയൊരു മാറ്റം ഉണ്ടാവണം, അല്ലെങ്കിൽ ഒരു കംഫേർട്ട് ഉണ്ടാവണം, ഒരു മൈൻഡിനെ ഓക്കെ ആക്കണം എന്നുള്ള രീതിക്ക് അവർ ഫുഡിലേക്ക് അട്രാക്റ്റഡ് ആവാറുണ്ട്. മറ്റൊന്നാണ് ഇമോഷണൽ നെഗ്ലക്റ്റ് അനുഭവിച്ച ആളുകൾ. അതായത് കുട്ടിക്കാലത്തൊക്കെ തീരെ പാരൻസിൻ്റെ പരിഗണനയോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളിൽ നിന്ന് പരിഗണനയോ ഒന്നും കിട്ടാത്ത ആളുകൾക്ക് ഈ ഒരു ഫുഡ് എന്നുള്ളതിലേക്ക് ഇവർ കൂടുതൽ അഡിക്റ്റഡായി പോവാറുണ്ട്. അപ്പം ഇങ്ങനെ ഇവർ അൺ അൺകൺട്രോളബിളായിട്ട് ഫുഡ് കഴിക്കും, നോൺ സ്റ്റോപ്പബിളായിട്ട് ഫുഡ് കഴിക്കും, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. കാരണം ഇവർക്കൊരു കംഫർട്ട് കിട്ടുന്ന ഒരു ഏരിയ ഫുഡ് മാത്രമായിരിക്കും. പിന്നെ വേറൊന്നാണ് ഈ ചൈൽഡ്ഹുഡ് ട്രോമാസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഒരു ടെൻഷൻ്റെ പുറത്ത് അല്ലെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ടുകൾക്ക് മറികടക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണത്തെ ആശ്രയിക്കുക. പിന്നെ മറ്റൊന്ന് പറയുകയാണെങ്കിൽ ലോ ബോഡി സെൽഫ് എസ്റ്റീം അല്ലെങ്കിൽ ബോഡി സാറ്റിസ്ഫാക്ഷനൊക്കെ വളരെ കുറവായിട്ടുള്ള ആളുകൾ. ചില ആളുകൾക്ക് ഞാൻ പറഞ്ഞ പോലെ വളരെ മെലിഞ്ഞിരിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ വളരെ തടിച്ചിരിക്കുന്ന ഒരാൾ ആകുമ്പോൾ നമ്മുടെ ഒരു സൊസൈറ്റൽ റൂൾസ് കാര്യങ്ങൾ അല്ലെങ്കിൽ സൊസൈറ്റീൻ്റെ എക്സ്പെക്റ്റേഷൻസിനെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ മെലിഞ്ഞിരിക്കുന്ന ആളാണെങ്കിൽ അവർ ഭയങ്കരമായിട്ട് ഓക്കെ ഞാൻ ഫുഡ് കഴിച്ച് എങ്ങനെയെങ്കിലും ഞാൻ ഇനി തടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അവർ അൺകൺട്രോളബിൾ ഇവർക്ക് പറ്റുന്നതിലും അധികമായിട്ട് ഫുഡ് കഴിക്കുന്നുണ്ടാവും. അതേപോലെ തന്നെ വളരെ തടിച്ചിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിലും മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകൾ ആ ഒരു ഇതൊക്കെ കേൾക്കുമ്പോൾ ഇവർ ഓൾറെഡി ഫുഡുമായിട്ട് നല്ലൊരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നല്ല രീതിക്ക് ഫുഡ് ഇഷ്ടപ്പെടുന്ന ഒരാളായിരിക്കും. അപ്പോൾ ഇവർക്ക് ഒരു കംഫർട്ട് ഇതായതുകൊണ്ട് വീണ്ടും ആ കുറ്റപ്പെടുത്തലുകളുടെ സങ്കടം അല്ലെങ്കിൽ ആ സ്ട്രെസ്സ് കൊണ്ട് ഇവർ വീണ്ടും ഫുഡ് തന്നെ പിന്നെയും ഒരുപാട് കഴിക്കുന്നുണ്ടാവും. ഇവർക്കിത് കഴിഞ്ഞിട്ട് നല്ല രീതിക്ക് ഗിൽറ്റും കാര്യങ്ങളും ഉണ്ടാവും. പക്ഷേ ആ ഒരു സ്ട്രെസ് ഉണ്ടാവുന്ന സമയത്ത് ഇവർക്ക് അതിനെ മറികടക്കാൻ വേറൊരു വഴി ഇവർ കാണുന്നുണ്ടാവില്ല. ഫുഡ് ആയിരിക്കും ഇവരുടെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരു ആശ്രയം എന്ന് പറയുന്നത്. ഇതിന് എന്താണ് ഇതിൻ്റെ ഒരു ഫുഡും നമ്മളുടെ എങ്ങനെയാണ് നമ്മളുടെ ഈ ഒരു സ്ട്രെസ്സ് കുറയ്ക്കുക, ആങ്സൈറ്റി കുറയ്ക്കുക, അല്ലെങ്കിൽ മൈൻഡുമായിട്ടുള്ള കണക്ഷൻ എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് നമ്മുടെ ബ്രെയിനിൽ ഡോപ്പമിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഹോർമോൺ റിലീസ് ചെയ്യും. നമ്മളുടെ ഈ സബ്സ്റ്റൻസ് യൂസ്, എന്തെങ്കിലും ഒരു അബ്യൂസ്, അഡിക്ഷനൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഈ സെയിം ഹോർമോണാണ് നമുക്ക് റിലീസ് ചെയ്യപ്പെടുന്നത്. ഡോപ്പമിൻ എന്ന് പറഞ്ഞ ഹോർമോണാണ്. ഇത് പറഞ്ഞൊരു ഹാപ്പി ഹോർമോണാണ്. നമ്മൾ ആ ഒരു ഹോർമോൺ റിലീസ് ആവുന്ന സമയത്ത് നമ്മൾ ഹാപ്പി ആകും, നമ്മൾ കുറച്ച് നമ്മുടെ ബോഡി ഒരു സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തും. ആ ഒരു സമയത്ത് നമ്മളുടെ വേറെ സ്ട്രെസ് ഹോർമോൺ ആയിട്ടുള്ള കോർട്ടിസോൾ എന്ന് പറഞ്ഞ ഹോർമോൺ ഉണ്ട്. ആ ഹോർമോൺ പക്ഷേ അപ്പോഴും ആ സ്ട്രെസ്സിന് നമ്മൾ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല, ആ സ്ട്രെസ്സിന് വേണ്ടിയിട്ടൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഈ കോർട്ടിസോൾ എന്ന് പറഞ്ഞ ഹോർമോൺ അപ്പോഴും അവിടെ തന്നെ നിൽക്കും. പക്ഷേ ഈ ഡോപ്പമിൻ എന്ന് പറഞ്ഞത് ഹൈ ആവും. അപ്പോൾ ഈ ഒരു ഒരു എന്താ പറയുക, ഒരു ടെഗ് ഓഫ് വാർ, വടംവലി എന്നൊക്കെ പറയും. അതായത് ഈ കോർട്ടിസോൾ എന്ന് പറഞ്ഞ ഹോർമോണും ഡോപ്പമിൻ എന്ന് പറഞ്ഞ ഹോർമോണും തമ്മിൽ അവർ തമ്മിലുള്ളൊരു വടംവലിയാണ്. അപ്പോൾ ഈ ഒരു ഡോപ്പമിൻ കൂടുമ്പോൾ ഒരു പാർഷ്യൽ കംഫേർട്ട് കിട്ടും. പക്ഷെ കോർട്ടിസോൾ അപ്പോഴും അവിടെ അതേപോലെ തന്നെ നിലനിൽക്കായതുകൊണ്ട് വീണ്ടും നമുക്ക് സ്ട്രെസ് എന്ന് പറഞ്ഞ അവസ്ഥ വരും. വീണ്ടും നമ്മൾ ഡോപ്പമിൻ കൂട്ടാനുള്ള ശ്രമങ്ങൾ നടത്തും. ആ ഒരു തമ്മിലുള്ള ഒരു ഇതാണ് നമുക്ക് ഈ ഒരു ഫുഡും അല്ലെങ്കിൽ ഈ ഒരു മൈൻഡുമായിട്ടുള്ള ഈ ഒരു കണക്ഷൻ, അല്ലെങ്കിൽ നമ്മുടെ ഈ സ്ട്രെസ്സിലേക്കും പിന്നെ ഒരു കംഫർട്ടിലേക്കൊക്കെ പോകുന്ന ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത്. ഇനി നമ്മൾ ക്ലിനിക്കലി അല്ലെങ്കിൽ ഒരു സൈക്കോളജിക്കലി ഈ ഒരു ബിഞ്ച് ഈറ്റിംഗ് എന്നുള്ളൊരു അവസ്ഥയാണ് ഇത് എന്ന് നമ്മൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്നത് ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ചില ക്രൈറ്റീരിയാസ് അവർ മീറ്റ് ചെയ്യുമ്പോഴാണ്. അതിലൊന്നാമതായിട്ട് പറയുന്നത്, ഒന്ന് ഈ ഇടയ്ക്കിടയ്ക്കുള്ള ഫുഡ് കഴിക്കുക, അതായത് ഇത്ര ടൈമിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടേ ഇരിക്കുക എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ രണ്ട് മണിക്കൂറാണെന്നുണ്ടെങ്കിൽ രണ്ട് മണിക്കൂറിൻ്റെ ഇടയിൽ ഇവർ വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടിരിക്കുക, അതും ഒരു അൺകൺട്രോളബിളായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുക, അതായത് ആവശ്യത്തിലും അധികം ഈ ഒരു രണ്ട് മണിക്കൂറിൻ്റെ ഇടയിൽ തന്നെ കഴിക്കുക. പിന്നെ വേറൊരു അഞ്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് അൺകൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക, ആവശ്യത്തിലധികം ഫുഡ് കഴിക്കുക. പിന്നെ വേറൊരു അഞ്ച് കാര്യങ്ങൾ നമ്മൾ പറയാറുണ്ട്. അതായത് റാപ്പിഡായിട്ട് ഇങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക, പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ സ്പീഡിലൊക്കെ ഭയങ്കര ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക, അല്ല അൺ ഭയങ്കര അൺകംഫർട്ടബിളായി തോന്നുന്ന അവസ്ഥയിൽ വരെ അത്രയും ഫുള്ളായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ വരെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ വിശപ്പില്ലാതെ ഇപ്പോൾ കഴിച്ചു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് വിശക്കാന്നൊന്നും തുടങ്ങിയിട്ടില്ല, ആ സമയത്ത് പിന്നെയും കഴിക്കുക.
എനിക്കൊരു സ്ട്രെസ്സ് തോന്നുന്നുണ്ട്, ഓക്കെ ഫുഡ് കഴിക്കാം എന്നുള്ള രീതിക്ക് വിശക്കുന്നതിന് മുന്നേ തന്നെ ഫുഡ് കഴിക്കുക. പിന്നെ അതേപോലെ തന്നെ മറ്റുള്ളവരുടെ മുന്നിൽ നിന്ന് ഫുഡ് കഴിക്കാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് തോന്നുക. കാരണം ഇവർ ഇത്രയും കഴിക്കുന്നുണ്ട് എന്നുള്ള, ഞാൻ ഇത്രയും കഴിക്കുന്നുണ്ട് എന്നുള്ള മറ്റുള്ളവർ കണ്ടാൽ എന്താ വിചാരിക്കുക എന്ന് വിചാരിച്ചിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ നിന്ന് ഫുഡ് കഴിക്കാതിരിക്കുക. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും രണ്ട് സിംറ്റംസ് എങ്കിലും ഇവർ മീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കുറച്ചുകൂടെ ക്ലിനിക്കലി അത് ഡയഗ്നോസ് ചെയ്യപ്പെടാറുണ്ട്. അതുപോലെ വേറൊരു കാര്യം പറയുന്നത്, മൂന്ന് മാസത്തിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇത്തരം സിംറ്റംസ്, ഈ ഒരു എപ്പിസോഡ് ആൾക്കുണ്ടാവുക എന്നുള്ളതാണ്. അതായത് ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് വീക്കിലി എന്നും കഴിക്കുക, എന്നും ഇതേപോലെ എപ്പോഴും ഇതേപോലെ എന്നുള്ളതല്ല, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഈ ഒരു ഭയങ്കരമായിട്ടുള്ള ഡിസ്ട്രെസ് അനുഭവിക്കുക, അതിന് പകരമായിട്ട് അതിനെ മറികടക്കാൻ, ആ ഇമോഷനെ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അമിതമായിട്ട് അൺകൺട്രോളബിളായിട്ട് ഫുഡ് കഴിക്കുക. ഇത് ആഴ്ചയിൽ ഒരിക്കൽ മൂന്ന് മാസം തുടർച്ചയായിട്ടുണ്ടാവുക എന്നുള്ളതാണ്. പിന്നൊരു കാര്യം പറയുന്നത്, ഈ ഇങ്ങനെ ബിഞ്ച് ഈറ്റിംഗ് കഴിക്കുന്ന ആൾക്ക് അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയിലൂടെ പോകുന്ന ആൾക്ക് ഈ ഒരു എപ്പിസോഡ് കഴിഞ്ഞു, അതായത് കുറേ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അയ്യോ ഞാൻ ഞാൻ ഇത്രയും ഫുഡ് കഴിച്ചു, ഞാൻ ചെയ്തത് തെറ്റാണ്, ഞാനിങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, എൻ്റെ തടി കൂടും, ആൾക്കാരെങ്ങനെ എന്നെ ജഡ്ജ് ചെയ്യും, ആൾക്കാരെന്ത് വിചാരിക്കും എന്നൊക്കെ ആലോചിച്ച് ഇവർക്ക് ഭയങ്കരമായിട്ടൊരു ഗിൽറ്റ്, ഷെയിം കാര്യങ്ങളൊക്കെ തോന്നുക. ആ ഒരു പിന്നെ വേറൊരു കാര്യം പറയുന്നത്, ഇത്രയും ഗിൽറ്റും കാര്യങ്ങളും വിഷമങ്ങളും തോന്നിയിട്ട് കൂടി അവർ അതിനെ മറികടക്കാൻ ഒന്നും ചെയ്യാതിരിക്കുക, എന്നിട്ടും വീണ്ടും ഈ ഫുഡ് കഴിക്കുക എന്നുള്ളത്. അതായത് ചിലർ കാണിക്കാറുണ്ട്, അതായത് അമിതമായിട്ട് ഫുഡ് കഴിച്ചു എന്ന് തോന്നിയാൽ പിന്നെ കുറച്ച് നേരത്തേക്ക് ഫുഡൊന്നും കഴിക്കാതെ ഫാസ്റ്റ് ചെയ്യുക കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതേപോലെ എക്സസൈസ് ചെയ്യാറുണ്ട്, ഛർദ്ദിച്ച് കളയാറുണ്ട്. അങ്ങനെ ഒരു ബുളീമിയ നെർവോസ എന്ന് പറഞ്ഞൊരവസ്ഥയുണ്ട്. അതിലേക്ക് നമുക്ക് വീണ്ടും വേറൊരു വീഡിയോയിൽ വരാം. അങ്ങനെ ചില ഇതിന് വേണ്ടിയിട്ട് ഇതിനെ മറികടക്കാൻ വേണ്ട ഒരു കാര്യം ചെയ്യാതിരിക്കുക എന്നതും കൂടിയാണ് ഈ ബിഞ്ച് ഈറ്റിംഗ് എന്നുള്ള ഒരു അവസ്ഥ നമ്മൾ ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടി നോക്കുന്ന കാര്യങ്ങൾ. ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റായിട്ട് ഒരു ന്യൂട്രീഷനിസ്റ്റിനെ നമ്മൾ കൺസൾട്ട് ചെയ്യുക എന്നുള്ളതാണ്. ന്യൂട്രീഷനിസ്റ്റിൻ്റെ കാര്യം അടുത്ത് പോയിട്ട് നമ്മളുടെ ഫുഡ് കാര്യങ്ങൾ, ഡയറ്റ്, നമ്മളുടെ ബോഡി വെയ്റ്റ്, ഇമേജ് കാര്യങ്ങളൊക്കെ ഓക്കെ ആണോ എന്ന് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ നമ്മളൊരു സൈക്കോളജിക്കൽ ക്ലിനിക്കലി ഇതൊരു ഏരിയയിലേക്ക് വരുമ്പോൾ നമ്മൾ ആദ്യം ചെക്ക് ചെയ്യുക ഏതൊരവസ്ഥയിലാണ് ഇയാൾ എത്തിപ്പെട്ടിരിക്കുന്നത്. അതായത് ഇതിൻ്റെ ഒരു ഫ്രീക്വൻസിയും കാര്യങ്ങളും, എത്ര ഇടയ്ക്കിടയ്ക്ക് ഇവർ ഫുഡ് കഴിക്കുന്നതിൻ്റെ ഒരു ഫ്രീക്വൻസി അനുസരിച്ച് മൈൽഡ്, മോഡറേറ്റ്, സിവിയർ, എക്സ്ട്രീം എന്നുള്ള രീതിക്ക് തരംതിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഏത് ലെവലിലാണ് ഇവർ നിൽക്കുന്നത് എന്ന് ആദ്യം മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതിനുശേഷം നമ്മൾ സി ബി ടി, അതായത് cognitive behavioural therapy, dialectical behavioural therapy, mindful eating therapies കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇവരെ ഹെൽപ്പ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഇവർക്ക് പഴയ പോലെ ഒരു നോർമലായിട്ടുള്ള ഈറ്റിംഗ് പാറ്റേൺസും നോർമൽ ലൈഫും അതുപോലെ ഇവരുടെ ഇമോഷൻസിനെ റെഗുലേറ്റ് ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് ഇവരാക്കിയിട്ട് നമുക്കിത് ഓക്കെ ആക്കാൻ പറ്റാറുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് എന്താണ് ബിഞ്ച് ഈറ്റിംഗ് അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. അപ്പോൾ ഇത്തരം എന്തെങ്കിലും സഹായങ്ങൾ ആവശ്യമായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank you.